ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ അഴുക്കായിട്ടൊക്കെ കിടക്കുന്ന തലയിണൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള 2-3 ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തെങ്ങനെ, നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പേ ആദ്യമേ ലൈക്ക് അങ്ങ് ചെയ്തേക്കട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതുതായിട്ട് ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ പാനൊക്കെ വാങ്ങിക്കുമ്പം അതിൻ്റെ അകത്തൊരു സ്റ്റിക്കർ ഉണ്ടാവില്ല. അത് നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയൊക്കെ അതിൻ്റെ അകത്ത് തന്നെ പറ്റി കിടക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ അതിങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് പറിച്ചിട്ടെടുക്കാൻ വേണ്ടി പറ്റും. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങാണ് കേട്ടോ വേണ്ടത്. ഒരു ചെറിയ പീസ് മതി. മുളച്ചിട്ടൊക്കെയുള്ള ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ അതെടുത്തോട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ് ഡോറ്, വിൻഡോസ്, വിൻഡോൻ്റെ ചില്ലൊക്കെ ഉണ്ടല്ലോ അത്, അതേപോലെ കണ്ണാടി, പിന്നെ നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ ചെറിയ ചെറിയ കണ്ണാടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലോണം വെട്ടി തിളങ്ങും ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീരുകൊണ്ട് നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഒന്നൊരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. എത്ര തന്നെ അഴുക്ക് പിടിച്ചതാണെങ്കിലും നല്ല പുതുപുത്തൻ പോലെ ഇരിക്കും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം വലിയുള്ളിയാണ് വേണ്ടത്. നിങ്ങൾ വലിയുള്ളി നല്ല വലിയുള്ളി ഒന്നും എടുക്കണ്ട, ഇപ്പോൾ നല്ല പൈസയില്ലേ വലിയുള്ളിക്ക്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ അതിൻ്റെ ഈ ഒരു മൂക്ക് ഭാഗം ചെത്തൂലേ, ഈ ഒരു ചെറിയൊരു പീസ് മതി കേട്ടോ. അത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള സ്വിച്ച് ബോർഡ് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയിലൊക്കെയുള്ള സ്വിച്ച് ബോർഡാണെങ്കിൽ നമ്മൾ പണിയൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് സ്വിച്ചൊക്കെ ഇടുമ്പം അതിൻ്റെ കൈമലൊക്കെയുള്ള അഴുക്കൊക്കെ അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ചെളി പിടിച്ചെടുക്കുന്നുണ്ടാവും. അതൊക്കെ ഈ ഒരു ഉള്ളീൻ്റെ നീര് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല പുതു പുത്തൻ പോലെ ഇരിക്കും ഈ ഒരു സ്വിച്ച് ബോർഡ് പിന്നെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഒരു നനഞ്ഞ തുണി എന്ന് പറയുമ്പോൾ നല്ലോണം പിഴിയുക, ഇത്തിരി വെള്ളം ഉണ്ടാവരുത്. എന്നിട്ട് ആ തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതാ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. അടുക്കളയിൽ അതിനെ കൊണ്ട് തന്നെ ഒത്തിരി പൊടിയും പുകയും ഒക്കെ പിടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല പുതുതായിട്ടുണ്ട്. അത് മാത്രമല്ല നല്ലൊരു ഷൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഉള്ളി നീരുകൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള പില്ലോസ് ഉണ്ടാവില്ലേ, ഒത്തിരി നാളായിട്ടൊക്കെ നമ്മൾ വൈറ്റ് കളറൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, നന്നായിട്ട് ചേറൊക്കെ പിടിച്ചെടുക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ചേറ് പിടിച്ചെടുക്കുന്ന തലയിണ നമുക്ക് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ അലക്ക് കല്ലോ ഒന്നുമില്ലാതെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഒരു സ്പോഞ്ചിൻ്റെ ആണ് കേട്ടോ. സ്പോഞ്ചാണെങ്കിലും അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അപ്പം ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബക്കറ്റിൻ്റെ അകത്തേക്ക് 2 സ്പൂൺ ഉപ്പും ഒരു കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഏകദേശം ഒരു 1.5 സ്പൂണോളം വേണ്ടി വരും കേട്ടോ. ഈ ബേക്കിംഗ് സോഡ നല്ലൊരു അണുനാശിനിയും അതേപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റും കൂടിയാണ് കേട്ടോ. പിന്നെ ഒരു പകുതി ഒരു അര സ്പൂണിൽ സോപ്പ് പൊടിയും പിന്നെ നന്നായിട്ട് ചൂടായിട്ടുള്ള ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബക്കറ്റിൻ്റെ അകത്തേക്ക് നമ്മുടെ തലയണ ഇതേപോലെ ഒന്ന് കുതിർത്ത് വെച്ച് കൊടുക്കുക. വലിയൊരു തലയണയൊക്കെ ആണെങ്കിൽ നല്ല വലിയ ബക്കറ്റ് എടുക്കുക കേട്ടോ. ഞാൻ ചെറിയൊരു ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിലൊരു അരമണിക്കൂർ നേരം ഇതൊന്നിങ്ങനെ കുതിർത്ത് വെക്കുക കേട്ടോ.
അരമണിക്കൂർ കഴിഞ്ഞാൽ ഈ ഒരു ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം നമ്മുടെ അലക്കുന്ന എവിടെയെങ്കിലും വെച്ചിട്ട് അങ്ങനത്തെ നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ബ്രഷില്ലേ, ആ ഒരു ബ്രഷ് വെച്ചിട്ട് ഭയങ്കര ശക്തിയിലൊന്നും ഉരച്ചു കൊടുക്കണ്ട, ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കരിമ്പനും പോകുന്നുണ്ട് എന്നാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം ചെറുതായിട്ട് കരിമ്പനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലോണം ക്ലീനായിട്ട് കിട്ടും. നമ്മളിങ്ങനെ ഒത്തിരി നാളായിട്ട് ഈ ഒരു തലയിണ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മുടിയിലുള്ള എണ്ണയും അതേപോലെ തന്നെ എന്താ പറയുക പൊടിയും ഒക്കെ കുടുങ്ങിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ചേറ് പിടിച്ച് കിടക്കുന്നുണ്ടാവും. അതൊക്കെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ലും മാറിക്കിട്ടും. നല്ലോണം പുതുപുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതിനുശേഷം ഒന്നോ രണ്ടോ ഇതിൻ്റെ ഈ ഒരു അതിൻ്റെ അകത്തുള്ള സ്പോഞ്ചോ അല്ലെങ്കിൽ പഞ്ഞോ അതിൻ്റെ ഈ ഒരു അഴുക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നത് വരെ ഒരു 2-3 തവണയെങ്കിലും ഇത് കഴുകിയെടുക്കേണ്ടി വരും കേട്ടോ. ഇത് കഴുകുമ്പം തന്നെ അതിൻ്റെ ഉള്ളിലത്തെ സ്പോഞ്ചിൻ്റെ അകത്തുള്ള അഴുക്കും ഇറങ്ങി വരുന്നതാണ്. ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു 5-6 പ്രാവശ്യം കഴുകിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് വാങ്ങിയ ഈ ഒരു തലയിണ വൃത്തിയാക്കിയിട്ടില്ല. എന്നിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ആ ടെറസിലോ എവിടെയെങ്കിലും അങ്ങനത്തെ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.